Indian Thoughts തിളങ്ങുന്ന ചിറകുകൾ പരമ്പരയിലേക്ക് സ്വാഗതം. എപ്പിസോഡ് മുപ്പത്തിമൂന്ന്, മുക്തിഭവൻ. ഞാൻ ജോസഫ് മറ്റപ്പള്ളി. ശാന്തമായിട്ടൊരു നിമിഷം നിന്നിട്ട് ചുറ്റും നോക്കുക. ബഹുഭൂരിപക്ഷവും ഏതെങ്കിലും മതത്തിൽ വിശ്വസിക്കുന്നു. എന്തിന്? മരണശേഷമുള്ള സുഖങ്ങളെല്ലാം ഉറപ്പാക്കാൻ. ക്രിസ്ത്യാനിക്ക് സ്വർഗം മതി, ഹിന്ദുവിന് വേണ്ടത് മോക്ഷമാണ്. മുസ്ലിമുകൾ പ്രതീക്ഷിക്കുന്നു എല്ലാ ഭൗതിക സുഖങ്ങളുമുള്ള ഒരു സ്വർഗം തന്നെ. ആത്യന്തിക മുക്തി അല്ലെങ്കിൽ കർമ്മബദ്ധമായ എല്ലാ കെട്ടുപാടുകളിൽ നിന്നുമുള്ള മോചനമാണ് എല്ലാവരുടെയും സ്വപ്നം. കാശിക്ക് പോവുക എന്ന് പറയുന്നൊരു പ്രയോഗമുണ്ടല്ലോ, അതിൻ്റെ അർത്ഥം എല്ലാവർക്കും തന്നെ അറിയാം, ഞാൻ ഇനി വരാനിടയില്ല. കാശി എങ്ങനെയാണ്? ഗംഗയിൽ കുളിക്കുന്നതിനും അപ്പുറമാണ് കാശി നൽകുന്ന മോചനം. വാരണാസിയിലൊരു വീടുണ്ട്, മരിക്കാൻ ഒരുങ്ങിയിരിക്കുന്നവർക്ക് വേണ്ടി മാത്രം. മുക്തിഭവൻ എന്ന് വിളിക്കുന്ന ഈ വീട് ഹോട്ടലാണോ ഹോസ്റ്റലാണോ എന്നൊന്നും അറിയില്ല. ഒരു സമയം പന്ത്രണ്ട് പേർക്ക് ഇവിടെ അഡ്മിഷനുള്ളൂ. അതാകട്ടെ പതിനഞ്ച് ദിവസങ്ങളിലേക്ക് മാത്രം. പതിനഞ്ച് ദിവസങ്ങൾക്കുള്ളിൽ ഒന്നും സംഭവിച്ചില്ലെങ്കിൽ ആരാണെങ്കിലും മുറി ഒഴിഞ്ഞു കൊടുക്കണം. ഇവിടെ ആത്മഹത്യയും പ്രോത്സാഹിപ്പിക്കുന്നില്ല, ദയാവധവും നടക്കുന്നില്ല. ആയിരക്കണക്കിന് ആളുകൾ ഓരോ വർഷവും ഇവിടെ വരുന്നുണ്ട്. അനേകം മരണങ്ങളും നടക്കുന്നുണ്ട്. ഇവിടെ ഒരു കൊച്ചു ക്ഷേത്രവുമുണ്ട്, പൂജാരികളുമുണ്ട്, വിരുന്നുകാർക്ക് താമസിക്കാൻ സൗകര്യങ്ങളുമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ട് മുതൽ ഇത് പ്രവർത്തിക്കുന്നു. തുടക്കം മുതൽ മുക്തിഭവന്റെ സൂക്ഷിപ്പുകാരനായിരുന്ന പന്ത്രണ്ടായിരത്തിനു മേൽ മരണങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചിട്ടുള്ള ഭൈരവനാഥ് ശുക്ലയുമായുള്ള ഒരു അഭിമുഖത്തിൻ്റെ കഥയാണ് ദീപക് എന്ന ഒരു യുവ ഗവേഷകൻ പറയുന്നത്. ശുക്ലാജിക്ക് എടുത്തു പറയാൻ പന്ത്രണ്ട് കഥകളുണ്ടായിരുന്നത്രേ. അതിലൊരെണ്ണം വേറിട്ട് നിൽക്കുന്നുവെന്ന് അദ്ദേഹം പറയുന്നു. റാംസാഗർ മിശ്ര എന്നൊരു സംസ്കൃത പണ്ഡിതനുണ്ടായിരുന്നു. അദ്ദേഹം കുടുംബത്തിലെ മൂത്ത മകനും ഏറ്റവും ഇളയവനുമായി അടുത്ത ബന്ധം സൂക്ഷിച്ചയാളുമായിരുന്നു. എന്നോ ഒരു നാളുണ്ടായ വാക്കുതർക്കം കാലാന്തരത്തിൽ കുടുംബ വീട് വീതം വയ്ക്കുന്നതിലാണ് കലാശിച്ചത്. ഒരു ദിവസം ഈ മിശ്ര തൻ്റെ മുറുക്കാൻ ചെല്ലവുമായി ഈ അതിഥി മന്ദിരത്തിൽ വരികയും തനിക്ക് വേണ്ടി റിസർവ് ചെയ്തിരുന്ന മൂന്നാം നമ്പർ മുറി ആവശ്യപ്പെടുകയും ചെയ്തു. പതിനാറാം ദിവസം അദ്ദേഹത്തിന് ദേഹവിയോഗം സംഭവിക്കേണ്ടതുണ്ടെന്നും ശുക്ല അറിയിച്ചു. പതിനാലാമത്തെ ദിവസം നാൽപ്പത് വർഷമായി അകന്നു കഴിയുന്ന തൻ്റെ സഹോദരനെ തനിക്ക് കാണണമെന്നും പോകുന്നതിന് മുമ്പ് ഇടയിലുണ്ടായ എല്ലാ സംഘർഷങ്ങളും തനിക്ക് പരിഹരിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. കത്ത് കിട്ടിയതനുസരിച്ച് പതിനാറാം ദിവസം ഈ സഹോദരൻ വന്നു. ഇവരുടെ വീടുകളെ തമ്മിൽ വേർതിരിക്കുന്ന ഭിത്തി എടുത്തു കളയാനാണ് അദ്ദേഹം ആദ്യം ആവശ്യപ്പെട്ടത്. വന്നുപോയ എല്ലാ പോരായ്മകൾക്കും കൈകൾ കൂട്ടിച്ചേർത്ത് പിടിച്ച് അദ്ദേഹം ക്ഷമയും യാചിച്ചു. രണ്ടുപേരും കെട്ടിപ്പിടിച്ച് വിങ്ങിക്കരഞ്ഞു. ഇടയിൽ റാംസാഗർ മിശ്ര സംസാരം നിർത്തി. അദ്ദേഹത്തിൻ്റെ മുഖം ശാന്തമായി. ആ ഒരു നിമിഷത്തിനുള്ളിൽ അദ്ദേഹം മുക്തി നേടിയിരുന്നു.
ശുക്ലാജി പറഞ്ഞു, ദീപക്, അനേകായിരങ്ങൾ ഇങ്ങനെയാണ്. ഒരാവശ്യവുമില്ലാതെ എന്തുമാത്രം ചുമടുകളാണ് ശിരസിൽ നിന്നിറക്കാതെ കൊണ്ടു നടന്ന് വിഷമിക്കുന്നത്. അതാവട്ടെ അവസാനത്തെ ആ ധന്യ മുഹൂർത്തത്തിലാണത്രേ മിക്കവരും ഉപേക്ഷിക്കുന്നത്. ജീവിതത്തിൻ്റെ വിജയമന്ത്രം അദ്ദേഹം പറയുന്നത് തർക്കങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും സ്വരച്ചേർച്ചയില്ലായ്മകളുമായി ഉറങ്ങാൻ പോകാതിരിക്കലാണെന്നാണ്. ഈ വീഡിയോ അവസാനിപ്പിച്ചുകൊണ്ട് ദീപക് എന്ന ചെറുപ്പക്കാരൻ പറയുന്നത് ശ്രദ്ധിക്കുക. നല്ല വാർത്ത എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആരോഗ്യത്തോടെ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നു എന്നതാണ്. മോശം വാർത്ത എന്താണെന്ന് ചോദിച്ചാൽ അതെത്ര നാളെന്ന നിശ്ചയമില്ലെന്നതുമാണ്. മുക്തിഭവൻ്റെ മാനേജർ പറഞ്ഞത് എനിക്ക് മനസ്സിലായത് ഇങ്ങനെയാണ്. എല്ലാ അസ്വാരസ്യങ്ങളും ഒഴിവാക്കി എല്ലാ ചുമടുകളും താഴെ ഇറക്കുന്ന നിമിഷമാണ് മുക്തി. അവിടമാണ് ഏതൊരുവൻ്റെയും കാശിയും. രമണ മഹർഷി പറയുന്നത് നിങ്ങൾക്കൊന്നും അറിയില്ല എന്നറിയാമല്ലോ, ആ അറിവിലെത്തുക, അതാണ് മുക്തി. നന്ദി, വീണ്ടും കാണാം.